യുക്രെയ്‌നെതിരായ യുദ്ധത്തിനുള്ള ആയുധ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ നിർദ്ദേശം നൽകി റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗു. സൈനികർക്ക് വിതരണം ചെയ്യുന്ന ആയുധങ്ങളുടെയും സൈനിക ഉപകരണങ്ങളുടെയും അളവും ഗുണനിലവാരവും വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ യുക്രൈനിയൻ ഗവൺമെന്റിനു വേണ്ടി മൾട്ടി മില്യൺ ഡോളറിന്റെ സൈനിക സഹായ പാക്കേജ് യുഎസ് അനുവദിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് റഷ്യയുടെ നടപടി. യുക്രൈനിയൻ സൈനികർക്കെതിരെ റഷ്യ രാസായുധം ഉപയോഗിച്ചതായി യുഎസ് ആരോപിച്ചു. യുക്രൈനിയൻ സേനയെ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്താക്കാനും യുദ്ധത്തിൽ തന്ത്രപരമായ നേട്ടങ്ങൾ നേടാനും റഷ്യൻ സൈന്യം ശ്രമിക്കുന്നതിന്റെ ഫലമാണിതെന്ന് യുഎസ് കുറ്റപ്പെടുത്തി. ഇതിനെ തുടർന്ന് മോസ്കോയുടെ രാസ ജൈവായുധ പദ്ധതികളുമായി ബന്ധപ്പെട്ട് റഷ്യൻ സർക്കാരിന്റെ മൂന്ന് സ്ഥാപനങ്ങൾക്കും അത്തരം സ്ഥാപനങ്ങൾക്ക് സംഭാവന നൽകിയ നാല് റഷ്യൻ കമ്പനികൾക്കും യുഎസ് ഉപരോധം ഏർപ്പെടുത്തിയതായി പ്രസ്താവനയിൽ അറിയിച്ചു. ഒക്ടോബർ 7-ന് ശേഷം ആദ്യമായി ഇസ്രായേൽ ഗാസയുടെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന എറൈസ് ക്രോസിംഗ് വീണ്ടും തുറന്നു. ഇതിലൂടെ 30 ട്രക്കുകൾ ജോർദാനിൽ നിന്ന് ഗാസ മുനമ്പിന്റെ വടക്കൻ പ്രദേശത്തേക്ക് ഭക്ഷണവും മെഡിക്കൽ സാമഗ്രികളും വിതരണം ചെയ്തു. കാൽനടയാത്രയ്ക്ക് മാത്രം ഉപയോഗിച്ചിരുന്ന എറൈസ് ക്രോസിംഗിൽ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതിനു ശേഷമാണ് മാനുഷിക സഹായത്തിന്റെ പ്രവേശനം സാധ്യമായത്. ചൈനയിൽ കനത്ത മഴയിൽ ഹൈവേ തകർന്ന് 36 പേർ മരിച്ചു, 30 പേർക്ക് പരിക്കേറ്റു. ഗ്വാങ്ഡോങ് പ്രവിശ്യയിലാണ് സംഭവം. പ്രദേശത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ തുടരുന്നതായി അധികൃതർ അറിയിച്ചു.